ലക്ഷങ്ങൾ ചെലവാക്കി മനസ്സിലാഗ്രഹിച്ച ആ സ്വപ്ന വീട് പണിയുന്നു. വീട് പണിയൊക്കെ കഴിഞ്ഞ് പാല് കാച്ചി കയറി കഴിഞ്ഞ് ഒരു രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ തന്നെ പല വീടുകളുടെയും അവസ്ഥ അവിടുത്തെ ചുവരിൽ നിന്ന് ഇങ്ങനെ പൊള്ളി ഇളകുക അല്ലെങ്കിൽ അടർന്നിളകുക എന്നൊക്കെ പറയില്ലേ, പ്ലാസ്റ്ററിങ് ഇളകി വരുന്ന ഒരു ദുരവസ്ഥ ഒരുപാട് പേര് ഫേസ് ചെയ്യുന്നതാണ്. പല തരത്തിലുള്ള ട്രീറ്റ്മെന്റ്സ് ചെയ്തിട്ടും പല തരത്തിലുള്ള പ്രതിവിധികളൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടും ഒരു രക്ഷയുമില്ല. കൃത്യം ചെയ്ത് കഴിഞ്ഞ് ഒരു മൂന്നോ നാലോ അഞ്ചോ മാസം കഴിയുമ്പോൾ വീണ്ടും ഈ പ്രശ്നങ്ങളൊക്കെ വരാൻ തുടങ്ങും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ പ്ലാസ്റ്ററിങ് ആ ഔട്ടർ ലെയർ ഇങ്ങനെ ഇളകി വരുന്നത്, പൊള്ളി ഇളകി പോകുന്നത്? അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള റീസൺ എന്താണ്? അതിനെ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും? ഇനി ഏതെങ്കിലും വീട്ടിൽ അങ്ങനെ പൊള്ളി ഇളകി തലവേദന ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിന് പെർമനൻ്റ് ആയിട്ട് രക്ഷപ്പെടാൻ അതിൽ നിന്ന് എന്താണ് ഒരു സൊല്യൂഷൻ ഉള്ളത് അറിയണ്ടേ?
ഇപ്പം നമുക്ക് പുതിയ വീടുകളും കുറച്ച് വ- വച്ചിട്ട് ഒരു ടെൻ ഇയേഴ്സിന് ഇടയ്ക്കുള്ള വീടുകളിലും നമ്മൾ ഈർപ്പം, നമ്മൾ ഈ ടൈലിൻ്റെ സ്കേർട്ടിങ്ങിന് മുകളിലായിട്ട് ഒരു ലെയർ ഈർപ്പമായിട്ട് കാണുന്നുണ്ട്. നമ്മൾ ഡാംനെസ് എന്നാണ് പറയുന്നത്. അത് മെയിൻലി ടു ത്രീ റീസൺസ് കൊണ്ടാണ് ഉണ്ടാവുന്നത്. ആ, നമുക്ക് ഫസ്റ്റ് പറയുമ്പോൾ കാപ്പിലറി ആക്ഷനാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ മണ്ണിലുള്ള ഈർപ്പം പതുക്കെ പതുക്കെ ഈ ചെവറിലോട്ട് പിടിച്ചിട്ട് ആ, മുകളിലോട്ട് കയറുന്നതാണ് കാപ്പിലറി ആക്ഷൻ. പിന്നീട് വരുന്നത് പെനിട്രേറ്റീവ് ഡാംനെസ് എന്ന് പറയും. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഡാം ഡാംനെസ്, അതായത് ഈർപ്പം കാണുന്ന വാളിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ട് ബാത്റൂമോ എന്തെങ്കിലും വാട്ടർ ബോഡീസോ അങ്ങനെ എന്തെങ്കിലും ഉള്ളപ്പോൾ ഈ ബാത്റൂംസിൻ്റെയൊക്കെ ജോയിൻറ്റ് ഫില്ലറൊക്കെ ഒരു ടു ത്രീ ഇയേഴ്സ് ആകുമ്പം ജോയിൻറ്റ് ഫില്ലേഴ്സിനൊക്കെ നമുക്ക് ഡാമേജ് വരാറുണ്ട്. അപ്പം ആ ബാത്റൂമിലെ വെള്ളം നമ്മൾ ആ ടൈൽസിൻ്റെ ഇടയിൽ ജോയിൻറ്റ് ഫില്ലറിൽ കൂടെ ഈ വാളിലോട്ട് പിടിച്ചിട്ട് ഡാംനെസ് കാണാറുണ്ട്. അത് പെനിട്രേറ്റീവ് ഡാംനെസ് ആയിട്ട് നമുക്ക് ആ, ആ, നമ്മളത് പറയുന്ന പെനിട്രേറ്റീവ് ഡാംനെസ് ആയിട്ടാണ് നമ്മൾ പറയുന്നത്. പിന്നെ നമ്മൾ ഈ കുറേ ഏജ്ഡ് ആയിട്ടുള്ള ബിൽഡിങ്സ് ഇപ്പോൾ കോൺക്രീറ്റിലൊക്കെ ലീക്കേജ് വന്നിട്ട് അത് നമ്മൾ വാളിൽ മോയ്സ്ചർ പിടിച്ചിട്ട് അതങ്ങനെ അങ്ങനെ ഒരു ഡാംനെസ് കാണാറുണ്ട്. പക്ഷേ ഇത് മൂന്നിലും നമുക്ക് കൂടുതലായിട്ട് ഇപ്പം പൊതുവെ കണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ കാപ്പിലറി ആക്ഷൻ മൂലമുള്ള ഡാംനെസ് ആണ്. ഇത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ ഇനിഷ്യൽ സ്റ്റേജസിലാണെങ്കിൽ നമുക്ക് ഫൗണ്ടേഷൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അത് വളരെ ഈസിയാണ്. നമുക്ക് ആ, നമുക്കൊരു ഡി പി സി എന്ന് പറയും, ഡാം പ്രൂഫ് കോഴ്സ് എന്നാണ് പറയുന്നത്. ഇത് ഡി പി സി തന്നെ നമുക്ക് ടു ത്രീ മെത്തേഡ്സ് ഉണ്ട്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആ, ഒരു കോൺക്രീറ്റ്, അതായത് കറക്റ്റ് മിക്സിലുള്ള ഒരു കോൺക്രീറ്റ് കൊടുക്കുന്നത് ഡി പി സി ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. പിന്നെ ടാർ ഷീറ്റുകൾ, നമ്മൾ ഫൗണ്ടേഷൻ ഇപ്പോൾ ബീംസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ടാർ ഷീറ്റുകൾ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ബീം ചെയ്യുമ്പം അത് നമുക്കൊരു മെത്തേഡ്, അത് ഡാംനെസ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഒരു മെത്തേഡായിട്ട് നമ്മളത് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ബിറ്റുമിൻ കോട്ടിങ്, നമ്മൾ ടാറ് ടാറ് തന്നെയാണ് അത്. ബിറ്റുമിൻ കോട്ടിങ് നമ്മൾ ബീംസിലും കോളം കോളത്തിലെല്ലാം കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൽ നമ്മളിങ്ങനെ ഈ മെത്തേഡ്സിൽ നമ്മൾ കാപ്പിലറി റൈസ് അവോയ്ഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പെനിട്രേറ്റീവ് ഡാംനെസ് ഈ ബാത്റൂമിൽ നിന്നുള്ള മോയ്സ്ചറൊക്കെ വരുന്നത് എന്ന് വെച്ചാൽ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ നമുക്ക് എപ്പോക്സി ബാത്റൂമിൽ നമുക്ക് എന്താ പറയുക, ടൈൽസിലെ ജോയിൻസിൽ ഒരു three M M four M M spacer ഇട്ടിട്ട് അതിൽ നമ്മൾ എപ്പോക്സിയുടെ ജോയിൻറ്റ് ഫില്ലർ കൊടുക്കുന്നെങ്കിൽ അത് നമുക്ക് കുറച്ചുകൂടെ നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. എപ്പോക്സിക്ക് നമ്മൾ നോർമൽ ജോയിൻറ്റ് ഫില്ലറിനെക്കാട്ടിയും കുറച്ചുകൂടെ ലൈഫുണ്ട്. അപ്പം അങ്ങനെ പെനിട്രേറ്റീവ് ഡാംനെസ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ക്യാപ്പിലറി ആക്ഷൻ നമുക്ക് ഇനിഷ്യൽ സ്റ്റേജസിൽ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മളൊരു, അതായത് നമ്മൾ ഫൗണ്ടേഷൻ ചെയ്യുന്ന ഒരു പുതിയ വീടാണെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്ക് ഈ ഡി പി സി നമുക്ക് ചെയ്യാൻ പറ്റും. ഈ അങ്ങനെ നമുക്ക് ഈർപ്പം നമുക്ക് മാക്സിമം കുറയ്ക്കാൻ പറ്റും. പക്ഷേ നമുക്കിപ്പം കൺസ്ട്രക്ട് ചെയ്ത വീടുകളിലാണെങ്കിൽ നമുക്കിപ്പം മാർക്കറ്റിൽ കെമിക്കൽസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു അതായത് ഒരു മെമ്പറൈൻ ക്രിയേറ്റ് ചെയ്യുന്ന ഡാം പ്രൂഫ് കെമിക്കൽസ് അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷേ അത് അതിനെക്കാട്ടി നമുക്ക് നല്ലത് ഫസ്റ്റ് തന്നെ നമ്മൾ ഫൗണ്ടേഷൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെ ഈ ഒരു വളരെ കോസ്റ്റ് കുറവാണ്. ഒരു ബിറ്റുമിൻ കോട്ടിംഗ് ഒക്കെ ചെയ്യാൻ വളരെ കോസ്റ്റ് കുറവാണ്. ഒരു പ്ലാസ്റ്റിക് ഷീറ്റോ ടാർ ഷീറ്റോ നമ്മൾ ബീം ചെയ്യുന്നതിന് മുന്നേ നമുക്കത് ചെയ്യാനായിട്ട് വളരെ കോസ്റ്റ് കുറവാണ്. നമുക്ക് ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെ അങ്ങനെ പ്രൊസീഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.